നമസ്കാരം പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ കൊലപാതകങ്ങളും ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാകുന്ന കാരണങ്ങൾ എടുത്തു നോക്കിയാൽ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ്. കൊല്ലത്തൊക്കെ ക്രീം ബന്നിൽ ക്രീമില്ല എന്നതിൻ്റെ പേരിൽ ഹോട്ടലുകൾ ആക്രമിക്കുന്നു. പൊറോട്ടയും ബീഫും കൊടുക്കാത്തതിൻ്റെ പേരിൽ കടകൾക്ക് നേരെ ആക്രമണം നടക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് മദ്യപാനികൾ വഴിയിലിരുന്ന് മദ്യപിക്കുന്നു. അവർ ഓൾറെഡി ബീഫ് ടച്ചിങ്സായി കൂട്ടിയാണ് മദ്യപിക്കുന്നത്. അപ്പോൾ കുറച്ച് കുട്ടികൾ, 2-3 കുട്ടികൾ അതുവഴി ലൈസും കഴിച്ചുകൊണ്ട് വരുന്നു. ലൈസ് അവരോട് ചോദിക്കുന്നു, ടച്ചിങ്സായി കുട്ടികൾ കൊടുക്കുന്നില്ല. കുട്ടികളല്ലേ, ആകെ 3-4 കഷ്ണം ലൈസ് മാത്രമേ അതിനകത്ത് അവശേഷിക്കുന്നുള്ളൂ, കുട്ടികൾ കൊടുക്കുന്നില്ല. ലൈസ് ടച്ചിങ്സായി കൊടുക്കാത്തതിൻ്റെ പേരിൽ കുട്ടികൾ ആക്രമിക്കുന്നു. കല്യാണ വീട്ടിൽ ബീഫ് കിട്ടാത്തതിൻ്റെ പേരിൽ, പപ്പടം കിട്ടാത്തതിൻ്റെ പേരിൽ, ബിരിയാണി കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി തലകീറുന്നു. കേരളത്തിൻ്റെ അടുത്ത കാലത്തായിട്ടുള്ള സാമൂഹിക അവസ്ഥയാണിത്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ക്രീം ബന്നിൽ ക്രീമില്ലാത്തതിൻ്റെ പേരിൽ, പൊറോട്ട ബീഫ് കൊടുക്കാത്തതിൻ്റെ പേരിൽ കടകൾ ആക്രമിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും ദുഃഖകരമായൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ ഇതിലെ കുറ്റവാളികൾ എന്ന് പറയുന്നത് കേരളീയരല്ല, ബീഹാർ UP സ്വദേശികളാണ് എന്ന് പറയുന്നു. വിനയ്കുമാർ, മോഹൻകുമാർ എന്ന് പറയുന്ന വിനയ്കുമാർ CSFൽ SI ആണെന്ന് പറയുന്നു. കൊല ചെയ്യപ്പെടുന്നത് മലയാളിയായ ഐവിൻ എന്ന് പറയുന്ന വെറും 24 വയസ്സുകാരനാണ്. കൊല ചെയ്യപ്പെടാനുള്ള കാരണവും വളരെ നിസ്സാരമാണ്. കാരണം രണ്ടു പേരും നെടുമ്പാശ്ശേരിയിലേക്ക് കാറിൽ പോവുകയായിരുന്നു. വിനയ്കുമാറും മോഹൻകുമാറും, ഒപ്പം വേറൊരു വാഹനത്തിൽ ഐവിനും. രണ്ടുപേരും ഓവർടേക്ക് ചെയ്യുന്നതിൽ, കാറുകൾ ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഈ വിനയ്കുമാറും മോഹൻകുമാറും ഐവിനെ മിഡിൽ ഫിംഗർ കാണിച്ചു. അത് മോശമായ ലൈംഗിക ചുവയുള്ള ഒരു ആക്ഷൻ കാണിച്ചു ഈ ഐവിൻ ഇവരുടെ കാർ ഓവർടേക്ക് ചെയ്യുന്ന പോകുന്ന സമയത്ത് എന്ന് പറയുന്നു. അങ്ങനെ ഐവിൻ അയാളുടെ കാറ് ഇവരുടെ കാറിന് കുറുക്കെ നിർത്തിയിട്ട് ഇവരുമായിട്ട് വാക്തർക്കത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ഐവിൻ പറയുന്നു, ഞാനിത് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഈ CSF ജവാന്മാരെ നമുക്കറിയാം, മിക്കപ്പോഴും അവർ നമ്മൾ ഈ എയർപോർട്ടുമായി ബന്ധപ്പെട്ട സമയങ്ങളിലൊക്കെ അവരെ കാണുമ്പോൾ അവർ വളരെ റഫായിട്ടാണ് ആളുകളോട് പെരുമാറാറുള്ളത്. അവർ മദ്യപിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പോലീസിൽ അറിയിച്ചാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഭയക്കുന്നു. ആ തർക്കത്തിനിടയിൽ ഐവിനെ കാറിൻ്റെ ബോണറ്റിലേക്ക് ഇടിച്ചിടുന്നു. അതിനുശേഷം ഈ വിനയ്കുമാറും മോഹൻകുമാറും CISF ഉദ്യോഗസ്ഥന്മാർ കാറുമായി മുന്നോട്ട് പോകുന്നു. ഏകദേശം 1 കിലോമീറ്ററോളം ഐവിൻ ഇവരുടെ കാറിൻ്റെ ബോണറ്റ് മുകളിൽ കിടന്നു. അതിനുശേഷം കാറ് സഡൻ ബ്രേക്ക് ഇടുന്നു. കാറിൽ നിന്ന് ഐവിൻ താഴേക്ക് വീഴുന്നു, കാറിൻ്റെ അടിയിലാകുന്നു. വളരെയേറെ ദൂരം ഈ ഐവിനെയും വഹിച്ചുകൊണ്ട് കാറ് മുന്നോട്ട് പോകുന്നു. ഐവിൻ കാറിനിടയിൽ കിടന്ന് ചതഞ്ഞരയുന്നു. അങ്ങനെ ആളുകൾ കണ്ട് അവസാനം ഈ CISF ഉദ്യോഗസ്ഥന്മാരെ പുറത്തിറക്കി തല്ലൊക്കെ കൊടുത്തു. ഐവിനെ മോചിപ്പിക്കുന്നു, ഹോസ്പിറ്റലിലെത്തുന്നു. ഐവിൻ കുറച്ച് നിമിഷങ്ങൾക്കകം മരിക്കുന്നു. ഇതാണ് വാർത്ത എന്ന് പറയുന്നത്.
വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. കാരണം വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് സ്വപ്നം കണ്ടു തുടങ്ങുന്നതേയുള്ളൂ. ആ സമയത്താണ് വളരെ നികൃഷ്ടമായ, കാരണം ഒരു നിമിഷത്തെ പ്രകോപനത്തിന്റെ പേരിൽ മദ്യപിച്ചിരുന്നു രണ്ടുപേരും, വിനയ്കുമാറും മോഹൻകുമാറും. നമ്മൾ ഈ മദ്യമാണല്ലോ എല്ലാ തിന്മയുടെയും മാതാവ് എന്ന് പറയുന്നത്. അതുപോലെ മദ്യത്തിന്റെ ലഹരിയിലാണ് ഇവർ ഈ കൊലപാതകം ചെയ്തത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാധ്യമങ്ങൾ നടക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഐവിൻ്റെ അമ്മ അവർ ഈ വിഷമഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് അനുവദിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ ഒരു ഗതിയാണ്. പ്രത്യേകിച്ചും ഞാൻ ദീർഘകാല പ്രവാസിയായിരുന്ന സമയത്ത് ഈ പ്രവാസ ലോകത്തൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലെ ആളുകൾ, ഇപ്പം നോർത്ത് ഇന്ത്യയിലെയും അതുപോലുള്ള സ്ഥലത്തെ ആളുകളെ കാണുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സമാധാനപരമായി ജീവിക്കുവാൻ കഴിയുന്ന സംസ്ഥാനം കേരളമാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഈ ഐവിൻ്റെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും വിഷമകരം. കാരണം നമ്മുടെ നാട്ടിൻ്റെ നേരവസ്ഥയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒന്നിനും യാതൊരു സ്ഥിരതയും പറയാൻ പറ്റുന്നില്ല, ഒരു ജീവനും. അങ്ങനെയാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. നാട്ടിൽ പുറത്തിറങ്ങുമ്പോൾ കാറ് തട്ടിയതിൻ്റെ പേരിൽ, ഒന്ന് നോക്കിയതിൻ്റെ പേരിലൊക്കെയാണ് ആളുകൾ വെട്ടിക്കൊല്ലുന്നത് എന്നത് വളരെ വേദനാജനകമാണ്. ഐവിൻ്റെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നാട് ജീവിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നു. കുറേ നാൾ വിദേശത്ത് ജീവിച്ച ആളാണ് ഐവിൻ്റെ അമ്മ. അവർ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മകൻ ഐവിൻ ഒരുപക്ഷെ വിദേശത്തായിരുന്നുവെങ്കിൽ, പഠിക്കുവാനോ ജോലി ചെയ്യുവാനോ പോയിരുന്നുവെങ്കിൽ ഈ അവസ്ഥ വരുമായിരുന്നില്ല എന്നാണ്. അത് വളരെ ശരിയാണ്. കാരണം ദീർഘകാലം പ്രവാസിയായിരുന്ന, പുറം രാജ്യങ്ങളിലൊക്കെ ജീവിച്ച ഒരുപാട് സുഹൃത്തുക്കളുമായിട്ട് ഈ വിദേശ ജീവിതം നിർത്തി നാട്ടിലെത്തിയ ഞാൻ ഇക്കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, വിദേശ രാജ്യങ്ങളിലൊക്കെ കിട്ടുന്ന ഒരു സുരക്ഷിതത്വം ഒന്നും നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട് ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ പറയാൻ കഴിയുമെങ്കിലും ഉറപ്പുവരുത്തുവാൻ കഴിയുന്നില്ല എന്നാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് ഈ ക്രൈം സ്ഥലത്ത് നിന്ന്, ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് കാറുകൾ മാറ്റി എന്ന വാർത്തയും പുറത്തു വരികയാണ്. അത് ആരുടെയെങ്കിലും സ്വാധീനത്തിൻ്റെ ഫലമായിട്ടാണോ? കാരണം ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് പ്രതികൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് മാധ്യമങ്ങളാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയാണ്. എന്തായാലും നമ്മുടെ നാട് വല്ലാത്തൊരു ദുരിതാവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.